അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെയാണ് ബോക്സ് ഓഫീസിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ ഓഡിറ്റ് വരുന്നത്. നമുക്കിനി അടുത്ത ഓഡിറ്റുവിനകത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇതാണ് നമ്മൾ കയറി വരുമ്പം LM സിനിമാസിൻ്റെ ഓഡിറ്റുവിലെ വ്യൂവും കാര്യങ്ങളും, ഒരു ഫുൾ വ്യൂവും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമ്മുടെ
നമ്മുടെ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ തുടങ്ങുകയാണെങ്കിൽ ഒരു നീലമയത്തിലാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. സീറ്റിൻ്റെ ആയാലും ലൈറ്റിൻ്റെ എല്ലാം കൊണ്ടുകൊണ്ടൊരു നീലമയത്തിലാണ് നമ്മുടെ ഓഡി 2 വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ ഡിസൈൻ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ സീറ്റിൻ്റെ ഒരു പ്രൈസും ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്, നമ്മുടെ തിയേറ്ററിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 101ആണ്. അതുപോലെ തന്നെ നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്ന ടിക്കറ്റ് റേറ്റ് 170 രൂപയാണ് നമ്മുടെ തിയേറ്ററിനകത്തെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ഏറ്റവും ബാക്കിൽ നിന്നുള്ള ഇനി ഫ്രണ്ടിലോട്ടുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളും നമുക്ക് നോക്കാവേ. നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് പോകാം, അതിനുശേഷം സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളും നോക്കാം. നമ്മുടെ തിയേറ്റർ വരുന്നത് സ്റ്റേഡിയം കട്ടും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ലെഗ് സ്പേസും കാര്യങ്ങളൊന്ന് നോക്കാം. നമ്മുടെ സീറ്റിൻ്റെ അനുസരിച്ചുള്ള ലെഗ് സ്പേസും കാര്യങ്ങളാണ് വരുന്നത് നമ്മുടെ തിയേറ്ററിൻ്റെ കേട്ടോ. നമുക്ക് ബാക്കിലോട്ട് പോയിട്ട് ബാക്കിയുള്ള വ്യൂവും കാര്യങ്ങളും ഇനി നോക്കാം.
ഏറ്റവും ബാക്കിൽ സെൻട്രൽ സീറ്റ് ഇരുന്നുള്ള സ്ക്രീനിലോട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കംഫർട്ട് സീറ്റും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് നല്ല അടിപൊളി ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ സീറ്റിംഗ് കംഫർട്ടുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പുഷ് ബാക്ക് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വന്നിട്ടുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ സ്റ്റേഡിയം കട്ടും കാര്യങ്ങളാണ്. സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് താഴെ താഴെ ഓരോ ലെവലായിട്ട് പോന്നേക്കുന്നത് നമുക്ക് എടുത്തറിയാൻ തന്നെ പറ്റും കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടും കൂടെ ഇരുന്ന് നോക്കാവേ. അപ്പുറത്തെ ഒരു സൈഡിലോട്ട് ഇരുന്നിട്ടുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളുമാണ്. ഇനി നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ട് പോയിട്ട് സ്ക്രീൻ സൈസും കാര്യങ്ങളും നോക്കാം. ഏറ്റവും ഫ്രണ്ട് സീറ്റ് ഇരുന്നുള്ള ഒരു സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മൂവിയും കാര്യങ്ങളും കാണാം. കാര്യം ഫ്രണ്ട്, അതായത് എടുത്ത് തന്നെ പറയണം, നമ്മുടെ സ്ക്രീനും സീറ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒന്ന് കാണിക്കാം. നമ്മുടെ ഫ്രണ്ട് സ്ക്രീനും സീറ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇതേ നല്ല അടിപൊളി ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. അത് എടുത്ത് തന്നെ പറയേണ്ടതാണ്. നമുക്ക് ആ ഫ്രണ്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സീറ്റ് ഇരുന്നിട്ടുള്ള സ്ക്രീനിലോട്ട് നോക്കാം.
അടുത്ത, അതായത് ഏറ്റവും ഫ്രണ്ടിലത്തെ ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ടുള്ള ഒരു സ്ക്രീനിലോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് ഒത്തിണങ്ങിയ സീറ്റിംഗ് കപ്പാസിറ്റിന് അനുസരിച്ചുള്ള ഒരു സ്ക്രീൻ സൈസാണ് നമ്മുടെ തിയേറ്ററിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സീറ്റിൻ്റെയും കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞു ഇനി നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റത്തിലോട്ട് പോകാം. നമ്മുടെ ഓഡി 2-ലോട്ട് വരുമ്പോൾ 7.1 സൗണ്ട് സിസ്റ്റവും ഡോൾബി സറൗണ്ടും അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കറിലോട്ട് പോവുകയാണെങ്കിൽ ഓഡിയോ ക്ലിപ്സിൻ്റെ സ്പീക്കേഴ്സും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ഓഡി 2-നകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു സ്പീക്കറിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഒന്ന് നോക്കാം. തിയേറ്ററിനകത്ത് 7.1-നകത്ത് തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ കാണുന്നത് നമ്മുടെ ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളുമാണ്. അവിടെയാണ് നമ്മുടെ പ്രൊജക്ട് റൂമും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ആ പ്രൊജക്ട് റൂമിൻ്റെ അടുത്തോട്ട് പോകാം.
നമ്മുടെ തിയേറ്ററിൻ്റെ പ്രൊജക്ടർ റൂമും കാര്യങ്ങളും വരുന്നത് ഇവിടെയാണ്. സോണിയുടെ 4K 3D പ്രൊജക്ടറും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കങ്ങോട്ട് പോകാം. അതിനു മുമ്പ് നമുക്ക് തിയേറ്ററിൻ്റെ ഒരു സ്ക്രീൻ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി നോക്കാം. നമുക്കൊരു ബാക്ക് സീറ്റിലോട്ട് ഇരുന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ഇനി നമുക്ക് തിയേറ്ററിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ ഓഡി 2-നകത്തെ. നമ്മുടെ തിയേറ്ററിനകത്തെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എടുത്ത് തന്നെ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, 170 ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും പറയുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു രീതിയിലുള്ള സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളും എടുത്ത് തന്നെ പറയണ്ട, നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ സ്ക്രീൻ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി എല്ലാം വെച്ച് 170 രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഓടിക്കകത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പ്രൊജക്ട് റൂമിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഓഡി 2-നകത്ത് നമ്മുടെ ക്യാബിനിൽ നിന്നുള്ള നേരെ സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ്. ഇനി നമുക്ക് പ്രൊജക്ടറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ബാക്കി. നമ്മുടെ ഓഡി 2-നകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് സോണിയുടെ പ്രൊജക്ടറാണ്. 4K ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫുൾ വ്യൂവും കാര്യങ്ങളും നോക്കാം സോണിയുടെ. നമ്മുടെ സൂം ലെൻസും കാര്യങ്ങളുമാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലോട്ടൊന്ന് കാണിക്കാം. ഇപ്പം എല്ലാം ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ ഒരു ഡെസ്ക്ടോപ്പിനകത്താണ് എല്ലാം വരുന്നത്, ഓൺ ആക്കുന്നതായാലും ഓഫ് ആക്കുന്നതായാലും. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റത്തിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റത്തിൻ്റെ മെയിൻ ആമ്പും കാര്യങ്ങളാണ് കാണിക്കുന്നത്. ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ എല്ലാം കൂടെ ഉണ്ട്. 7.1 ഡോൾബി സറൗണ്ടാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റം. മെയിൻ പ്രൊസസ്സറാണ് ഡോൾബിയുടെ.
പിന്നെ ഈ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ മാനേജ്മെൻറ്റാണ്. എല്ലാ വീഡിയോ എടുക്കാനും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂടെ നടന്ന മനുവും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ബാക്കിയുള്ള മാനേജ്മെൻറ്റ് അംഗങ്ങളും എല്ലാം ഒടുക്കത്തെ സപ്പോർട്ടും കാര്യങ്ങളായിരുന്നു നമ്മുടെ തിയേറ്ററിൽ നമുക്ക് കിട്ടിയത് കേട്ടോ.
അടുത്തത് ഇനി നമ്മുടെ തിയേറ്ററിലെ സ്റ്റാഫുകളെയും കാര്യങ്ങളൊന്ന് പരിചയപ്പെട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നേരെ സ്റ്റാഫുകളെല്ലാം ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സിബിൻ എന്നാണ്. ഇവിടെ ഓഡി 2 ഓപ്പറേറ്ററാണ്. എൻ്റെ സ്ഥലം വരുന്നത് ഇവിടെ കല്ലുവാതുക്കലാണ്.
എൻ്റെ പേര് സുധീഷ് എന്നാണ്. ഓഡി വണ്ണിലെ ഓപ്പറേറ്ററാണ്. എൻ്റെ വീട് അരൂരാണ്, ആലപ്പുഴ ജില്ലയാണ്.
എൻ്റെ പേര് ആൻഡ്രു. ഞാൻ ഇപ്പോൾ ക്യാൻറ്റീൻ വർക്ക് ചെയ്യുന്നു.
നമ്മുടെ രണ്ട് തിയേറ്ററിലെയും വീഡിയോസും കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ടുണ്ട്. പ്രൊജക്ടർ റൂമോ സ്ക്രീനും എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അത് മൂവിയും കാര്യങ്ങളും കണ്ടിട്ടുള്ളവരുടെ അഭിപ്രായം കാര്യങ്ങളും അതുപോലെ തന്നെ എക്സ്പീരിയൻസും നിങ്ങൾ പങ്കുവെക്കുക. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും തിയേറ്ററിൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ആ തിയേറ്ററും വീഡിയോസും നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലേക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്ന വരെ നിങ്ങളുടെ സ്വന്തം നിതിൻ. ബൈ.
പെട്ടെന്നങ്ങ് പോലെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് ഇപ്പം 2K ഫാമിലിയായി. മൊത്തത്തിൽ പറയുന്നത് 2373 സബ്സ്ക്രൈബും കാര്യങ്ങളും നമുക്കൊരു ചാനലായിട്ടുണ്ട്. നമ്മുടെ ഒരു 10 പേർക്ക് ചെറിയൊരു സമ്മാനമൊക്കെ തരാമെന്നങ്ങ് വിചാരിച്ചു. നമ്മുടെ മൂവി ടിക്കറ്റും കാര്യങ്ങളാണ് വരുന്നത്. നമ്മളിപ്പം തിയേറ്റർ മൂവിയും കണ്ടന്റും ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള ഏറ്റവും കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും വന്നേക്കുന്നത് നമ്മുടെ തിയേറ്റർ മൂവി കണ്ടന്റിലൂടെയാണ്. അപ്പോൾ വിചാരിച്ചു 10 പേർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. വലിയ ആൾക്കാർ പറയുന്ന പോലെ നമ്മൾ ഒരുപാടങ്ങും ലിസ്റ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചെറിയൊരു 4 കാര്യം അത് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തൊക്കെയാണ് നോക്കിയാലും ആ ചെറിയ കാര്യങ്ങൾ. ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന LM സിനിമാസിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒന്ന് ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് ഇടുക. 24 അവേഴ്സിന് മുമ്പ് നമുക്ക് നമ്മുടെ WhatsApp നമ്പറോട്ടൊന്ന് സ്ക്രീൻഷോട്ട് അയക്കാം. WhatsApp നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. marianne YouTube ചാനലും അതുപോലെ തന്നെ ഡോക്ടർ ഡേഞ്ചർ എന്ന് പറഞ്ഞ എൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും നമ്മുടെ WhatsApp ഇലോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെയും കൂടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് അയച്ചു തരിക. ഇത്രയും കാര്യങ്ങളോട് ആദ്യത്തേനകത്ത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. പിന്നീട് വേറൊരു പ്രത്യേക ഒരു കാര്യം, നമ്മളിടുന്ന 10 വീഡിയോ, ഇനി 9 വീഡിയോ, ആ 9 വീഡിയോ നമ്മുടെ തിയേറ്റർ കണ്ടൻറ്റിനകത്ത് മാത്രമായിരിക്കും ഇത് വരുന്നത്. നോർമൽ വീഡിയോയ്ക്കകത്ത് ഇത് വരത്തില്ല. അതും തിയേറ്ററിൻ്റെ ഫുൾ വീഡിയോയ്ക്കകത്തായിരിക്കും നമ്മുടെ സമ്മാന കൂപ്പണും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കെന്നാൽ തുടങ്ങാം.